എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് കുമ്പിളപ്പമാണ്. നല്ല ആവി പറക്കുന്ന കുമ്പിളപ്പം, നല്ല സോഫ്റ്റ് പഞ്ഞി പോലെ ഇരിക്കുന്ന കുമ്പിളപ്പം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അതിനു വേണ്ടി ഞാൻ ഇത്രയും വരിക്കച്ചക്കയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കൂഴച്ചക്ക കൊണ്ട് നമുക്ക് കുമ്പളപ്പം തയ്യാറാക്കാവുന്നതാണ്. നല്ല മധുരമുള്ള ചക്കയാണ് ഇത്. ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടൊരു ബൗളിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചക്കയെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തുകൊണ്ട് വരണം. വഴനയില ഞാനിവിടെ കഴുകി വൃത്തിയാക്കിയ ഒരു പ്ലേറ്റിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വഴനയിലയിലാണ് ഈ കുമ്പളപ്പം തയ്യാറാക്കുന്നത്. ചക്കയൊക്കെ ഞാൻ അരച്ചെടുത്തോട്ട് വന്നു. ഇനി ഒരു ബൗളിലേക്ക് നമുക്ക് ഇതിന് വേണ്ടുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഒരു കപ്പ് അളവിന് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കപ്പ് അളവിന് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റോസ്റ്റ് ചെയ്തിട്ടുള്ള റവയാണ്. റോസ്റ്റ് ചെയ്യാത്ത റവയാണെങ്കിൽ റോസ്റ്റ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. റവ കൊണ്ട് തന്നെയും ഇതുപോലെ കുമ്പളപ്പം നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. നല്ല ടേസ്റ്റോടു കൂടി നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇനിയും ചക്കയെല്ലാം നമ്മൾ അരച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പൊടികളിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിതിൽ വെള്ളം ചേർക്കാതെ ഈ ചക്കയുടെ നനവിലാണിത് കുഴച്ചെടുക്കുന്നത്. ടീസ്പൂൺ ഉപ്പുപൊടി, മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കര പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ഈ ശർക്കര പൊടി ഇല്ല എങ്കിൽ ശർക്കര ചീകി പാനിയാക്കിയതിന് ശേഷം അരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. ഇനി ഞാൻ ഒന്നര കപ്പ് അളവിന് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിന് ഏലക്കാപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അളവിന് നെയ്യ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. മിക്സാക്കിയതിന് ശേഷം കൈകൊണ്ട് നല്ലതായിട്ടൊന്ന് ഞെരടി ഇളക്കിയെടുക്കാം. ഈ തേങ്ങായും ചക്കയും പൊടിയെല്ലാം കൂടെ ഒന്ന് മിക്സാകാൻ വേണ്ടി ഇതുപോലൊന്ന് ഞെരടി ഇളക്കി കൊടുക്കാം. ഇവിടെ ഇളക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ലൂസ് മാതിരിയായിരിക്കുന്നത്. അതിന് വേണ്ടി ഞാൻ ഒരു കാൽ കപ്പ് അളവിന് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കിയെടുക്കാം. ഗോതമ്പ് പൊടി തന്നെയും കുമ്പളപ്പം ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ അരിപ്പൊടിയിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. കണ്ടോ, ഈ പരുവത്തിൽ വേണം കിട്ടാൻ. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. ഈ റവയൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി പതിനഞ്ച് മിനിറ്റ് ഞാൻ അടച്ച് വയ്ക്കുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് തുറന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വഴനയില കുത്തി കൊടുക്കണം ഈർക്കിലിയൊക്കെ വെച്ച്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ അതിൻ്റെ ഇല ഉള്ളിലോട്ടാക്കി കൊടുക്കുക, കോണ് പോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ഈർക്കിലി ഇതുപോലെ കുത്തി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മാവ് ഫില്ല് ചെയ്ത് കൊടുക്കാമേ. തയ്യാറാക്കി വെച്ചിട്ടുള്ള മാവില്ലേ, ഒരു സ്പൂണ് കൊണ്ട് ഇതുപോലെ എടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മുടെ ഈ വഴണയിലയിലോട്ട് ഇതുപോലെ അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുകളിലോട്ടിരിക്കുന്ന ഞെട്ടിൻ്റെ പാകമില്ലേ ഇലയുടെ, അത് വെച്ച് കുത്തി കൊടുക്കുക ഇതുപോലെ. കണ്ടോ, ഉള്ളിലോട്ട് പ്രസ് ചെയ്ത് ഇതുപോലെ കൊടുക്കുക. കണ്ടോ, എളുപ്പമാണ് കുമ്പളപ്പം തയ്യാറാക്കാനായിട്ട്. ഒരെണ്ണം കൂടെ ഞാൻ ചെയ്ത് കാണിക്കാം. വഴണയില എടുക്കുക, അതിൻ്റെ ആ ഇലയുടെ ചുവട് വശം ഇതുപോലെ ഉള്ളിലോട്ടാക്കി കൊടുക്കുക, കോണ് പോലെ. മുകളിലോട്ട് ആ ഞെട്ടിൻ്റെ ഭാഗം ഇതുപോലെ ഇരിക്കണം. അതിന് ശേഷം ഒരു ഈർക്കിലി കുത്തി കൊടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ മാവ് വെച്ച് ഫില്ല് ചെയ്ത് കൊടുക്കുക. മുകളിലോട്ടിരിക്കുന്ന ആ ഞെട്ടിൻ്റെ ഭാഗം വെച്ച് ഉള്ളിലോട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഉള്ളിലോട്ട് ഇതുപോലെ ആക്കി കൊടുക്കുക. നമ്മുടെ ഫില്ലിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി ഇരിക്കുന്നത് നമുക്ക് ഇതുപോലെ ഫില്ല് ചെയ്തെടുക്കാം. ഞാനെല്ലാം ഇവിടെ ഫില്ല് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്കിത് ആവി ഏറ്റിയെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള കുമ്പളപ്പം എല്ലാം എടുത്ത് വെച്ച് കൊടുക്കുക. എല്ലാം വെച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് നമുക്ക് തീ കൂട്ടി വെച്ചൊരു ഇരുപത് മിനിറ്റ് ഒന്ന് വേവിക്കണം. അതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ചെറിയ തീയിലും ഇത് വേവിച്ചെടുക്കാം. നമ്മുടെ കുമ്പളപ്പമൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് ഈ കുമ്പളപ്പത്തിന്. ഇതുവരെ തയ്യാറാക്കാത്തവർ ഇതേപോലെ റവ കൊണ്ടൊന്ന് തയ്യാറാക്കി നോക്കണം. നമുക്കെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഏവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കുമ്പളപ്പം ഇവിടെ റെഡി. ഇനിയും പുതിയ വീഡിയോയിൽ അടുത്ത ദിവസം കാണാം.